നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു MLA പോലും കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല. എന്നാൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആം ആദ്മിയിൽ നിന്നും കോൺഗ്രസിലേക്ക് നിരവധിയായ നേതാക്കൾ, MLA-മാർ ഉൾപ്പെടെ കൂട്ടപ്പലായനം നടത്തുമെന്ന സൂചനകൾ പുറത്തു വരികയാണ്. അതിഷി മർലേനെ എതിർക്കുന്ന നിരവധി പേർ ആം ആദ്മിയിൽ ഇപ്പോൾ ഉണ്ട്. കേജരിവാൾ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഡൽഹിയിൽ നിന്നും മാറ്റി ഇപ്പോൾ പഞ്ചാബിലാണ് അദ്ദേഹം മുഴുവൻ സമയം പ്രവർത്തനവും നടത്തുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയൊരിക്കൽ കൂടി അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പ് വരുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. കെജ്രിവാളിൻ്റെ പിടിവാശി മൂലമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയത്. കോൺഗ്രസുമായി ഒരു ടൈഅപ്പിന് സാധ്യതയുണ്ടാക്കാൻ കേജരിവാൾ അവിടെ വിമുഖത കാണിച്ചത് അദ്ദേഹത്തിൻ്റെ വലിയ പരാജയത്തിലേക്ക് കാരണമായി. തൻ്റെ അസ്തിത്വം തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ജയിൽ ജീവിതം നയിക്കേണ്ടി വരും എന്ന് ബോധ്യപ്പെട്ടപ്പോൾ തെരുവിലിറങ്ങിയാണ് കോൺഗ്രസ് പ്രവർത്തകർ കെജ്രിവാളിന് ഐക്യദാർഢ്യവുമായി എത്തിയത്. അത് കെജ്രിവാളിനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് സംഘപരിവാറിൻ്റെ ആക്രമണം, രാഷ്ട്രീയ ആക്രമണം, പ്രതിയോഗികളെ നശിപ്പിക്കാൻ സംഘപരിവാർ നടത്തുന്ന ഗൂഢാലോചന, അതിൽ ശക്തമായ വിയോജിപ്പുമായാണ് ഇന്ത്യ മുന്നണി നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ശക്തമായ ദൃഢമായ പിന്തുണ കെജ്രിവാളിന് കൊടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ കെജ്രിവാളിന് ഹരിയാനയിലും ഗുജറാത്തിലും സഖ്യം കോൺഗ്രസുമായി ഉണ്ടാക്കിയെടുക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കേജരിവാൾ വലിയ തോതിലുള്ള അനീതി, അതായത് നീതികേട് കാട്ടുകയാണ് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസിന്റെ പിടിപ്പുകേടാണെന്നും തങ്ങൾക്ക് കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നും പറഞ്ഞ് കേജരിവാൾ പ്ലേറ്റ് മാറ്റി. എന്നാൽ കെജ്രിവാളിന് ഉണ്ടായ നഷ്ടങ്ങൾ അതിൽ പലതും കോൺഗ്രസ് വരുത്തി വെച്ചതാണെന്ന് വരെ പറഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10ഓളം സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി തോറ്റത് കോൺഗ്രസ് വോട്ടുകൾ പിടിച്ചതുകൊണ്ടും അവിടെ കോൺഗ്രസ് സ്പോയിലർ ആവുകയായിരുന്നു എന്നുള്ള കെജ്രിവാളിന്റെ പ്രസ്താവന അത് വെറും ബാലിശമായ പ്രസ്താവനയാണ്. കാരണം ഗുജറാത്തിൽ കോൺഗ്രസ് വോട്ടുകൾ വിഴുങ്ങിക്കൊണ്ട് മതേതര വോട്ടുകളിൽ വിള്ളലുണ്ടാക്കിയത് കെജ്രിവാളും സംഘവുമാണ്. അങ്ങനെ ഫലത്തിൽ ഏത് സംസ്ഥാനമെടുത്താലും കോൺഗ്രസിന് അള്ളുവെക്കുന്ന പരിപാടിയാണ് ആം ആദ്മിയും OICയുടെ പാർട്ടിയായ AIMIM നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എവിടെയെങ്കിലും ചെന്ന് അവിടെ പ്രചരണവുമായി മുന്നോട്ട് പോയാൽ അതിനെയൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ഇവർ സ്വന്തം കാര്യം വരുമ്പോൾ തകരുന്നത് കോൺഗ്രസ് മൂലമാണെന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പോൾ ഡൽഹിയിൽ സംഭവിക്കുന്നതും അതുതന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് 2013 കെജ്രിവാളും സംഘവും വലിയ തോതിൽ വോട്ട് ഷെയർ പിടിച്ച് ഡൽഹിയെ പിടിച്ചു കുലുക്കിയ സംഭവമായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു രീതിയിലും ആം ആദ്മിയെ അവിടുത്തെ പ്രവർത്തകർ അംഗീകരിക്കുന്നില്ല. അൽക്കാ ലാംബ കൃത്യമായി പറഞ്ഞതുപോലെ ഹിപ്പോക്രസിയുടെ കൃത്യമായ മുഖപടം അഴിഞ്ഞു വീണിരിക്കുകയാണ്. കെജ്രിവാളിന് ഇനി ജയിൽ ജീവിതം നയിക്കേണ്ടി വരും. കോൺഗ്രസ് പരിപൂർണമായി കൈവിടുന്നു. പഞ്ചാബിലും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരാനുള്ള സൂചനകളാണ് ശിരോമണി അകാലിദളുമായുള്ള അടുപ്പം വരച്ചു വയ്ക്കുന്നത്.